ഹലോ.
ഹലോ സാർ, ഇത് S B I credit card section ആണ്. ക്രെഡിറ്റ് കാർഡ് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടോ? ഹലോ.
ഹലോ.
ആ സാറിന് S B I credit card apply ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഏതിന്റെ ഏതിന്റെ?
എസ് ബി ഐയുടെ, സ്റ്റേറ്റ് ബാങ്കിന്റെ.
അതുകൊണ്ടുള്ള ഗുണം?
തേർട്ടി തൗസൻഡ് തൊട്ട് ഫൈവ് ലാക്ക് വരെയാണ് കാർഡിൽ ലിമിറ്റ് കിട്ടുന്നത്. ഫോർട്ടി എയ്റ്റ് ഡേയ്സ് വരുന്നുണ്ട് നമുക്ക് ലിമിറ്റിന്റെ പീരീഡ്.
അതുകൊണ്ട് കസ്റ്റമറിനുള്ള ഗുണം?
നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് എപ്പോഴെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ കയ്യിൽ ക്യാഷ് ഇല്ലാത്ത സമയത്ത് പർച്ചേസ് ചെയ്യുമ്പോൾ റിവാർഡ് പോയിന്റ്സ് ഒക്കെ കയറുന്നുണ്ട്.
ഇത് പിന്നീട് തിരിച്ച പണം തരണ്ടാണോ?
ആനുവൽ ചാർജ് അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്.
അതിന് ചാർജ്.
ഉം.
വേറെ പർച്ചേസ് നമ്മൾ ഈ പറഞ്ഞ സമയത്തിന് അടയ്ക്കാൻ പറ്റിയില്ലെങ്കിലോ? തുക എത്ര എത്ര പലിശ വരും?
അപ്പൊ പലിശ വരും, പലിശ വരും. ഒന്നേ പോയിന്റ് രണ്ട് ശ- രണ്ട് അഞ്ച് ശതമാനം വരും, എത്ര എടുത്തതെന്ന് വെച്ചാൽ അതിന്റെ.
ഒന്നേ പോയിന്റ്
രണ്ട് അഞ്ച് ശതമാനം.
അതോ തുകയ്ക്കാണോ അതോ ഇയർലി ഉള്ള പലിശയാണോ?
അതെ, തുകയ്ക്ക്.
തുകയ്ക്ക്.
ഉം.
വേറെ എന്തെങ്കിലും ഓഫർ ഉണ്ടോ?
വേറെ ഈ സർചാർജ് വേഫറൊക്കെ വരുന്നുണ്ട്.
ഉണ്ട്. പിന്നെ ഇത്രയും ഗുണമില്ലാത്തൊരു സാധനം കസ്റ്റമറെ പിടിപ്പിക്കണ എന്താ നിർബന്ധം?
ഉം ഉം. ക്രെഡിറ്റ് കാർഡല്ലേ, അത്യാവശ്യം ഉള്ളവർ എടുത്തോട്ടെ എന്ന് വെച്ചിട്ടാണ് വിളിക്കുന്നത്.
അത്യാവശ്യം എനിക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ ബാങ്കിൽ വന്ന് അന്വേഷിക്കുകയല്ലേ, എന്നെ വിളിച്ചന്വേഷിപ്പിക്കേണ്ട ആവശ്യം.
ഉം. ആ, നമ്മളിത് ഏജൻസിയാണ് സാർ, നമ്മുടെ ജോലി ചെയ്യുന്നത്.
നിങ്ങളുടെ ജോലിക്ക് എന്റെ നമ്പർ എങ്ങനെ കിട്ടി? എന്റെ ജോലി എന്നെ തടസ്സപ്പെടുത്തുകയല്ലേ?
നമ്പർ Okay okay sir, sorry.
ഏ ഇതൊന്നും ആവർത്തിക്കരുത് കേട്ടോ, മോശമാണ് അത്.
So okay ആ.
കാരണം നിങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ ജോലി ഉണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾക്കും ജോലി ചെയ്ത് ജീവിക്കണ്ടേ? നമ്മളെന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യ സമയങ്ങളിലാണ് നിങ്ങളുടെ ഈ ആവശ്യമില്ലാത്ത കോ- ഈ ഒരു ആവശ്യമില്ലാത്ത കോള്.
ഉം ഉം.
അത് ഇനിയെങ്കിലും നിങ്ങൾ ഈ ജോലി ചെയ്യുന്ന നിങ്ങൾക്കെങ്കിലും ഒരു സാമാന്യ ബോധം വേണ്ടേ?
ഉം ഉം.
കാരണം ഇതിൽ ഒരാളുടെ വ്യക്തി ഒരു ഒരു ഒരാൾ വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിന്റെ അകത്താണ് നിങ്ങൾ കൈ കടത്തുന്നത്. ഒരു ആവശ്യമില്ലാത്തൊരു കോള്. നിങ്ങൾക്ക് ആവശ്യമുണ്ട്, ഞങ്ങൾക്ക് കസ്റ്റമർക്ക് ആവശ്യമുണ്ട്. S B S B T അല്ലെങ്കിൽ ബാക്കിയുള്ള, sorry, H D F C bank, ഈ ലോഡ് കണക്കിന് ബാങ്ക് ഉണ്ടല്ലോ. ഞങ്ങൾ നമ്മുടെ വീടിന്റെ അടുത്തൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ബാങ്കുകളായിട്ടുണ്ട് ഇപ്പോൾ. അവിടെ വന്ന് വാങ്ങിക്കുകയില്ലേ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ? പണം ഉണ്ടെങ്കിൽ അത് ചെലവാക്കാനാണോ മാർഗം? എന്തായാലും നിങ്ങളൊന്നും നമുക്ക് എന്തായാലും നിങ്ങളൊന്നും നമുക്ക് സൗജന്യമായി തരില്ല.
ശരി.
ഇയാൾക്ക് ന- ശമ്പളം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടാർഗറ്റ് തന്ന് കുറെ നമ്പരും തന്നേക്കുന്നു, എവിടുന്നേലും കിട്ടിയ നമ്പർ. ആ നമ്പർ വെച്ച് ഇയാൾ രാവിലെ തൊട്ട് ഓരോരുത്തരെ വിളിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം ഉം.
ഇതൊന്നും നല്ലൊരു പ്രവണതയല്ല കേട്ടോ.
ഉം.
ഇതൊന്നും ഈ രാ- ഈ ഈ പുതിയ ടെക്നോളജിക്കകത്ത് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ആഡ് കൊടുക്കാൻ പാടില്ലേ? കസ്റ്റമറെ വിളിച്ച് ഇത്രയും ബുദ്ധിമുട്ടിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഉം?
ഉം.
താങ്കൾ മറുപടി ഒന്നും പറഞ്ഞില്ല.
ഓക്കെ സർ. ഉം ഉം. ഇത് നമ്മള് ജോലി ചെയ്യുന്നു, അത്രേ ഉള്ളൂ സർ.
അല്ല, ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഈ ജോലി അല്ലെങ്കിൽ മറ്റൊരു ജോലി കണ്ടെത്തുക, അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മുകളിലിരിക്കുന്ന ആളിനോട് പറയാ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്നു, പല ആ കസ്റ്റമറും ഞങ്ങളോട് മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നു എന്നൊക്കെ പറയണ്ടേ?
ഉം.
ഇത് ഈ ആ- ഈ കാലഘട്ടം പോയില്ലേ?
ഉം.
ഈ ടെക്നോളജി ഒക്കെ വന്ന കാലഘട്ടങ്ങളിൽ നിങ്ങൾ ഇപ്പോൾ ഈ പഴഞ്ചൻ രീതിയിൽ ഫോൺ എടുത്ത് വെച്ചുകൊണ്ട് കുറെ നമ്പർ എടുത്ത് ക്രെഡിറ്റ് കാർഡ് വേണോ, ആ ആ ഓഫർ ഉണ്ട്, ഈ എന്തെങ്കിലും ഗുണം കസ്റ്റമർക്ക് ഗുണമുള്ളതാണെങ്കിൽ സാരമില്ല. ഇത് ബാങ്കിനും ഈ ക്രെഡിറ്റ് കാർഡ് സിസ്റ്റത്തിന് ഈ ആ സംഭവത്തിന് മാത്രമേ നേട്ടമുള്ളൂ.
കസ്റ്റമർക്ക് ഒരു നേട്ടവും ഇല്ല, സ്വാഭാവികമായിട്ട് ഒരു നേട്ടവും ഇല്ല.
ഉം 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 ഉം
അത് ഈ ഏത് ഏത് ഓഫർ വന്നാലും ഇപ്പൊ നിങ്ങളുടെ കാർഡ് വെച്ച് പർച്ചേസ് ചെയ്ത പതിനായിരം രൂപ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ ആ തുകയ്ക്കുള്ള ഒരു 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 എന്നാ പറയുന്നത്, അതിന് പലിശ വീണ്ടും വാങ്ങിക്കുന്നുണ്ട്. ഒരു നോ ഒരു ഒരു സീറോ പെർസെന്റ് ഫിനാൻസ് എന്ന് പറഞ്ഞ് എന്ത് വന്നാലും അതിന്റെ എമൗണ്ടിന് പലിശ വരുന്നുണ്ട്, ഇല്ലേ?
ഉം ഉം.
നിങ്ങൾ ഇ എം ഐ ആയിട്ട് തരുന്ന പണം ഇ എം ഐ ആയിട്ടാണ് വെക്കുന്നത്. ആ ഇ എം ഐ അടയ്ക്കുന്ന ഒരു തുകയ്ക്ക് ഒരു പേഴ്സൺ ഏത് ഏത് സാധനം പർച്ചേസ് ചെയ്താലും ഫ്രീ എന്ന് പറഞ്ഞാൽ പോലും അതിനൊരു പലിശ വരുന്നുണ്ട്. ഇതൊക്കെ കസ്റ്റമർ അറിയാതെ അവസാനം കൊടുക്കേണ്ട വരുന്നു. ഇത് എടുത്ത് മണ്ടത്തരായി പോയി. ഇത് ആവശ്യപ്പെട്ട് കസ്റ്റമർ വരട്ടെ, ഞാൻ വരട്ടെ നിങ്ങളുടെ ബാങ്കിൽ, അന്നേരം നിങ്ങൾ എനിക്ക് താ. അതല്ല നിങ്ങൾ എന്നെ വിളിക്കുമ്പോൾ ഇതെന്തോ നമുക്കൊരു ഔദാര്യം തരുന്ന പോലെ ആകുകയില്ലേ? ദൈവത്തെ ഓർത്ത് ഈ നമ്പർ ഒന്നുകിൽ എന്റെ നമ്പർ ബ്ലോക്ക് ചെയ്യുക, മെയിലിൽ ഇത് എന്നെ വിളിക്കാതിരിക്കുക.
ഉം.
ഇനി ഞാനിത് താല്പര്യപ്പെടുന്നില്ല. ഇത് പല രീതിയിലുള്ള കംപ്ലൈന്റുകളാണ്, ബുദ്ധിമുട്ടാണ്.
ആ, ശരി, ഓക്കെ.
നിങ്ങൾ മെയിലിലെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളിൽ ബോധവാനായിട്ട് എന്റെ ഈ നമ്പർ ഒന്ന് ബ്ലോക്ക് ചെയ്ത് കളാം. നിങ്ങളെ കൊണ്ട് പറ്റില്ല, നിങ്ങളെ കൊണ്ട് പറ്റില്ലെന്നറിയാം.
ഓക്കെ സർ.
നിങ്ങളെ പകരം മറ്റേ ആൾ വരുമ്പോൾ അടുത്ത ആളെടുത്ത് ഫോൺ വിളിക്കും. ഇത് ഞാൻ പലയിടത്തും കേട്ടിട്ടുമുണ്ട്, പല പല വീഡിയോകളും കണ്ടിട്ടുമുണ്ട്.
ഉം
ഇങ്ങനെ ആവശ്യമില്ലാത്ത കോളുകളാണ് നേരം വിളിക്കുമ്പോൾ തൊട്ടേ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇത് മരണസ്ഥലമാണോ, ഞാൻ മരണസ്ഥലത്താണ് നിൽക്കുന്നത്, എന്റെ ബുദ്ധിമുട്ടിലാണോ നിൽക്കുന്നത്, ഞാൻ ഡ്രൈവ് ചെയ്യുവാണോ, ഇതൊന്നും അറിയാതെ നിങ്ങൾ അവിടെ നിന്ന് ഒരു ഓഫീസിൽ നിന്ന് ഫോൺ ചെയ്യുന്നത് ശരിയല്ലേ?
ഉം ഉം ഉം
എന്റെ അവസ്ഥ എന്താണ്, ഞാൻ എന്താ അവസ്ഥയിലാണ് നിൽക്കുന്നത് നിങ്ങൾ അറിയുന്നില്ല. നിങ്ങളൊരു എ സി റൂമിന്റെ അകത്തൊരു കറങ്ങുന്ന കസേരയിൽ ഇരുന്ന് കുറെ നമ്പർ കിട്ടുന്നു, ഫോൺ എടുത്ത് വിളിക്കുന്നു. ആ ക- വിളിക്കുന്ന അങ്ങേ തലയ്ക്ക് ഇരിക്കുന്ന ആളുടെ അവസ്ഥ എങ്ങനെയാണ്?
ഉം
അവർ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിലാണോ, അല്ലെങ്കിൽ അവർ അവരുടെ ജീവിത ബുദ്ധിമുട്ടിലാണോ, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ മരണം നടന്നോ, അല്ലെങ്കിൽ അവർ സങ്കടത്തിലാണോ, ഹോസ്പിറ്റലിലാണോ, ഒന്നും നിങ്ങൾ അന്വേഷിക്കുന്നില്ല. ഇതുണ്ടോ, അത് വേണോ, കാർഡ് വേണോ, ഫ്രീ തരാം എന്നൊക്കെ പറയുന്ന പോണ ആ കാലം പോയി സുഹൃത്തെ. ദൈവത്തോർത്ത് ഇനിയെങ്കിലും നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിന്ന് പിന്തിരിയുക, കസ്റ്റമറെ ഇതുപോലെ ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കുക.
ഉം.
ഓക്കെ,
ആ ആ, ഓക്കെ സർ.
ശരി എന്നാ.
ആ.